അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, പലവർക്കുമുള്ള പ്രശ്നമാണ്, അധികം ആളുകൾക്കുമുള്ള പ്രശ്നമാണ് തങ്ങളെ ബിസിനസ്സിൽ റാഹത്തില്ല, കച്ചവടം തുടങ്ങി തങ്ങളെ അതിലൊരു ബർക്കത്തില്ല, കച്ചവടത്തിലൊരു ബർക്കത്തില്ല, എപ്പോഴും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ്. ഫുള്ള് കടബാധിതനായി നിൽക്കുകയാണ്. കുറേ കച്ചവടം തുടങ്ങി, ഒരു കച്ചവടം തുടങ്ങി അതും പൊട്ടി, പിന്നെ വേറെ കച്ചവടം സ്റ്റാർട്ട് ചെയ്ത് അതും നഷ്ടത്തിലാണ്. ഇപ്പോൾ ഒരു കച്ചവടമായി പോകുന്നുണ്ട്, ഒരു ഖൈറില്ല. ഇതിനൊക്കെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത്? ഇതൊക്കെ സിഹർ സംബന്ധിച്ചും കണ്ണേറ് സംബന്ധിച്ചും കൈവശ സംബന്ധമായും വരുമോ? പൈശാചികമായ ഉപദ്രവങ്ങളിൽ എത്ര പ്രയാസങ്ങൾ ഞങ്ങളെ ബിസിനസ്സുകളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കച്ചവടങ്ങളിൽ സാധിക്കുമോ, ഞങ്ങളെ കച്ചവടങ്ങളിൽ ഉണ്ടാകുമോ? ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളെ കച്ചവടങ്ങളിൽ ഉണ്ടാകുമോ തങ്ങളെ എന്നായിരുന്നു ധാരാളം ആളുകളുടെ കോള്, വാട്സപ്പ് ടെക്സ്റ്റ്, വാട്സപ്പ് മെസ്സേജുകൾ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ധാരാളം കോളുകളും വാട്സപ്പ് മെസ്സേജുകളുമാണ്. കോളിങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം, എന്നെ വിളിക്കുന്നവർക്കറിയാം, ബിസിയാണ് ബിസിയാണ്. ഞാൻ തിരിച്ചു വിളിക്കാറുമുണ്ട്. ബിസിയായ ആളുകൾക്ക് ഞാൻ തിരിച്ചു വിളിക്കും, എന്നെ കിട്ടാത്ത ആളുകൾക്ക് ഞാൻ തിരിച്ചു വിളിക്കാറുമുണ്ട്. അവരോട് പറയും, അവരുടെ പ്രയാസങ്ങൾ കേട്ട് വാട്സപ്പ് ടെക്സ്റ്റ് അല്ലെങ്കിൽ വാട്സപ്പ് വോയിസ് മെസ്സേജ് അവരോട് അയക്കാൻ പറയും. എന്നിട്ട് അവർ അയക്കും, അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ ഇതിൽ കുറേ ചോദ്യങ്ങൾ വന്ന ഒരു ചോദ്യമാണ്, തങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ എൻ്റെ ബിസിനസ്സിൽ പ്രയാസമാണ്, എൻ്റെ ബിസിനസ്സിൽ പ്രയാസമാണ്, ധാരാളം ശത്രുക്കൾ ഞങ്ങൾക്കുണ്ട്, എൻ്റെ ബിസിനസ്സിനുണ്ട്. അല്ലെങ്കിൽ ഭാര്യമാർ വിളിച്ചു പറയും, ഹസ്ബൻഡിൻ്റെ ഇക്കയുടെ ബിസിനസ് നല്ല റാഹത്തായി മുന്നോട്ട് പോയതായിരുന്നു, ഇപ്പോൾ കുറച്ച് ഇടയായിട്ട് ബിസിനസ്സിൽ ഡള്ളാണ്, മോശമാണ്, കടബാധിതയാണ് തങ്ങളെ, ഒരു ഇരിക്കക്കൂര പോലും ഞങ്ങൾക്കില്ല, ഈ ബിസിനസ് ഉഷാറായിട്ട് വേണം ഞങ്ങൾക്കൊരു വീട് വെക്കാൻ, ഞങ്ങളെ സ്വപ്നം പടുത്തുയർത്താൻ. അങ്ങനെ സങ്കടം പറഞ്ഞ് ധാരാളം കോളുകൾ വരുന്നു. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ അവർക്കുള്ളൊരു പരിഹാരമാണ്. അത്തരം ചോദ്യങ്ങൾ ചോദിച്ച ആളുകൾക്കൊരു പരിഹാരമായിട്ടാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ വീഡിയോയുടെ വന്നിട്ടുള്ളത്.
കണ്ണേറ് സംബന്ധമായിട്ടാവാം നമ്മളെ ബിസിനസ് നല്ല ഉഷാറായി പോയ ബിസിനസ് ഒറ്റടിക്ക് അതിൻ്റെ ഗ്രാഫ് അങ്ങ് തായുന്നത്, അതിൻ്റെ ഗ്രാഫ് തായുന്നത് കണ്ണേറ് സംബന്ധമായിട്ടാവാം. അസൂയാലുകൾ എപ്പോഴും നമ്മളങ്ങനെയാണല്ലോ. സാധാരണ ഒരു മലയാളികളുടെ ഒരു സ്വഭാവമാണ് ആ ഒരു കടങ്ങ് ഉഷാറായി കഴിഞ്ഞാൽ, ഒരു കടങ്ങ് ക്ലച്ചായി കഴിഞ്ഞാൽ അവിടെ നാലാളുകളെ കണ്ടാൽ അപ്പുറത്തൊരു കട അതുപോലെ തുടങ്ങണം, അല്ലെങ്കിൽ അതിനിങ്ങനെ ഒരു കണ്ണേറ് അസൂയ വെച്ചിട്ട് ഒരു നോട്ടവും, അപ്പം തന്നെ അറിയാം ഈ കട മോശത്തിലേക്കാണ്. അങ്ങനെ ധാരാളം ആളുകൾ വിളിച്ചു പറയാറുണ്ട്. അവർക്കുള്ള പരിഹാരമാർഗം, അവർക്കെന്താണ് കടയിൽ വെക്കേണ്ടത്, വെക്കാൻ കൊടുക്കാനുള്ളതൊക്കെ ഇൻഷാ അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. റാഹത്തായി, ഇപ്പോൾ സന്തോഷമാണ്, കട ഉഷാറായിട്ടുണ്ട് തങ്ങളെ എന്ന് വിളിച്ചു പറഞ്ഞവരുമുണ്ട്. ഇൻഷാ അള്ളാഹ് അതിൽ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ എന്താണ് കട മോശമാകുമ്പോൾ, നമ്മളെ ബിസിനസ് മോശമാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവടം മോശമാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ മോശം, ഇപ്പോൾ ജോലി മോശമാണ്, ജോലിയിൽ മോശമാകുമ്പോൾ, ഇപ്പോൾ ജോലിയൊന്നുമില്ല, വീട്ടിലാണ്, ജോലിക്ക് പോകാൻ ജോലിയില്ല, ജോലിക്ക് പോകാൻ പ്രയാസമാണ് എന്ന് പറയുന്നവർക്കൊക്കെ വേണ്ടി, അത്തരം പ്രയാസങ്ങളിൽ അത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ. അള്ളാഹു കബൂലാക്കട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ കച്ചവടം എന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുസുന്നത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഞാൻ കച്ചവടത്തെ ഹലാലാക്കുകയും പലിശയെ ഹറാമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കച്ചവടം എന്നുള്ളത് ഏറ്റവും വലിയ ഹൈറായ ഒരു കാര്യമാണ്. കച്ചവടം ചെയ്യുക, ബിസിനസ് ചെയ്യുക, അതിൽ ലാഭങ്ങൾ കൊയ്യുക, അത് ഏറ്റവും ഹൈറായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സുന്നത്ത് കൂടിയാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്. അപ്പോൾ ഇതൊരു ഹൈറായൊരു വശമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഹൈറായ വശം നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ ചെയ്യുമ്പോൾ, കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മോശമാണെങ്കിൽ അതിൽ നമ്മൾ ഏറ്റവും മോശപ്പെട്ട രീതിയിലേക്ക് വരികയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ, ഞാൻ പറയുന്ന ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ സൂറത്തു ഷംസ് നിങ്ങൾ പാരായണം ചെയ്യുക. എപ്പോഴാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്? മഗ്‌രിബ്, ഒരു ദിവസത്തിലെ മഗ്‌രിബ് ആകുന്നതിന് മുമ്പ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്, അതായത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്തിരിക്കണം. ഒരു ദിവസം നിങ്ങൾ സുബഹിൻ്റെ ശേഷം ഓതിക്കോ, സുബഹിൻ്റെ ശേഷം ഓതിക്കോ. ആ നിസ്കാരപ്പായയിലിരുന്ന്, ആ മുസല്ലയിലിരുന്ന് ഇൻഷാ അള്ളാഹ് നിങ്ങൾ സൂറത്തു ശംസ് നിങ്ങൾ പാരായണം ചെയ്തോ. കട തുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് കച്ചവടത്തിലാണോ, നിങ്ങൾ ഏത് കടയാണോ, നിങ്ങൾ ഏത് ഷോപ്പാണോ, മൊബൈൽ ഷോപ്പാണോ, അല്ലെങ്കിൽ പലചരക്ക് കടയാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കടയാണോ, ഇൻഷാ അള്ളാഹ് അത് ഗൾഫിലാണോ, അത് വിദേശത്താണോ നാട്ടിലാണോ, ഇൻഷാ അള്ളാഹ് നിങ്ങൾ സുബഹി നിസ്കരിച്ചിട്ട്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സുബഹി നിസ്കാരം ഒഴിവാക്കിയിട്ട് നിങ്ങൾ എത്ര തങ്ങന്മാരെടുത്ത് പോയിട്ടും എത്ര മൊയ്ലിയന്മാരെടുത്ത് പോയിട്ടും എത്ര വീഡിയോ കണ്ടിട്ടും കാര്യമില്ല. അത് ഞാൻ ഫസ്റ്റേ പറഞ്ഞുതരാം. അത് ഞാൻ ഫസ്റ്റേ പറഞ്ഞു തരാം. എത്ര അമൽ നിങ്ങൾ സ്വീകരിച്ചിട്ടും, അത് തങ്ങളടുത്തുനിന്നായാലും അത് മൊയ്ലിയരടുത്തുനിന്നായാലും വേണ്ടില്ല, എത്ര അമൽ സ്വീകരിച്ചിട്ടും കാര്യമില്ല. നിസ്കാരം ഒഴിവാക്കിയിട്ട് നിങ്ങൾ എത്ര ബിസിനസ് തുടങ്ങിയാലും എത്ര കച്ചവടം തുടങ്ങിയാലും എത്ര വലിയ കാര്യങ്ങൾ തുടങ്ങിയാലും ഇൻഷാ അള്ളാഹ് അത് വിജയിക്കൂല. സുബഹി നിസ്കരിച്ചിട്ട് ഇൻഷാ അള്ളാഹ് സൂറത്തു ശംസ് നിങ്ങൾ പാരായണം ചെയ്തിട്ട് നിങ്ങളെ കച്ചവടം അല്ലെങ്കിൽ നിങ്ങളെ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ. ഒരു ദിവസത്തെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നോക്ക് നിങ്ങൾ. ഇൻഷാ അള്ളാഹ് ഇതിനൊരു ഉത്തരം, ഇതിനൊരു ഫലം ഇൻഷാ അള്ളാഹ് നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതാണ്. എല്ലാത്തിനും ഉണ്ടോ മരുന്ന്? എല്ലാത്തിനും ഖുർആനിൽ മരുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ വേറെ തേടിപ്പോകുന്നത്? ഖുർആനിൽ എല്ലാത്തിനും മരുന്നുണ്ട്. സൂറത്തു ശംസ് നിങ്ങൾ പാരായണം ചെയ്തോ, നിങ്ങളുടെ കച്ചവടം, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ജോലി എല്ലാം ഖൈറാവും ഇൻഷാ അള്ളാഹ്. സൂറത്തു ശംസ് ഇൻഷാ അള്ളാഹ് പാരായണം ചെയ്യുക. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെ കച്ചവടത്തിൽ എന്തെങ്കിലും കണ്ണേറ് സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കച്ചവടത്തിൽ എന്തെങ്കിലും സിഹർ സംബന്ധമായി, കൈവശ സംബന്ധമായി, അല്ലെങ്കിൽ പൈശാചിക സംബന്ധമായ ഉപദ്രവങ്ങളുണ്ടോ, അത് വേറെ കാര്യമാണ്. അത് വേറെ തന്നെ ഇൻഷാ അള്ളാഹ് മാറ്റി നോക്കേണ്ടതുണ്ട്. ധാരാളം ആളുകൾ തങ്ങളെ കടയിൽ വെക്കാൻ, തങ്ങളെ പേസിൽ വെക്കാൻ എന്തെങ്കിലും തരണം. തങ്ങളെ കടയിൽ വെക്കാൻ, പേസിൽ വെക്കാൻ ബർക്കത്തില്ല, കച്ചവടത്തിൽ ബർക്കത്തില്ല, തങ്ങളെ കടയിൽ വെക്കാൻ എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ച് വിളിച്ചവരുണ്ട്. അവർക്കൊക്കെ വേണ്ടുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ചെയ്തിട്ടുമുണ്ട്. അതിലൊന്നൊരു പ്രയാസമില്ല. ഇത്തരം കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചെയ്യുക. ഈ അമല് ഇൻഷാ അള്ളാഹ് നിങ്ങൾ സ്വീകരിക്കുക. ഈ സൂറത്ത് നിങ്ങൾ എന്നും ദായിമാക്കുക. ഇത്തരം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾ, ഇത്തരം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകൾ ഇൻഷാ അള്ളാഹ് ഈ സൂറത്ത് ശംസ് നിങ്ങൾ എന്നും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം മഗ്‌രിബാകുന്നതിന് മുമ്പ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പാരായണം ചെയ്യുക. നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, ഇൻഷാ അള്ളാഹ് അതിനുള്ള ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും.
ധാരാളം ആളുകൾ വാട്സപ്പിലായിട്ടും ഫോൺ വിളിച്ചായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും ദുആ വസിയത്ത് നടത്തിയവരുണ്ട്. തങ്ങളെ ഞങ്ങളെ കാര്യം മറന്നു പോകരുത്, തങ്ങളെ മജ്ലിസിൽ വെച്ച് ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ, ഞങ്ങളെപ്പോഴും വീഡിയോ കാണുന്ന ആളുകളാണ് എന്ന് വിളിച്ച് സങ്കടം പറഞ്ഞ് ധാരാളം ആളുകൾ, പ്രയാസപ്പെടുന്നവർ, ദുരിതമനുഭവിക്കപ്പെടുന്നവർ, രോഗികൾ, ധാരാളം നമ്മളെ വീഡിയോ കാണുന്ന, നമ്മളെ ഫോളോ ചെയ്യുന്ന, നമ്മളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വേണ്ടി ദുആ. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് തങ്ങളെ വീഡിയോയുടെ അവസാനത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മളെ കൂട്ടമായി നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. ആമീൻ പറയാൻ വേണ്ടി ധാരാളം ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉലിഖ والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستഖീം وعلى آله حق قدره ومقداره العظيم. അർഹമുർ റഹീമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ തമ്പുരാനെ, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ ആയിബാക്കി നീ തട്ടി മാറ്റല്ലേ അല്ലാഹ്, നീ തട്ടി മാറ്റല്ലേ തമ്പുരാനെ. ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹ്, അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാഹ്, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ രോഗം പ്രയാസപ്പെടുന്ന രോഗികളുണ്ട് തമ്പുരാനെ, ധാരാളം രോഗികളുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, രോഗശമനം നൽകണേ അല്ലാഹ്, രോഗശമനം നൽകണേ തമ്പുരാനെ. ഞങ്ങളെ വീഡിയോ കാണുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവർക്ക് അല്ലാഹ് മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാഹ്, ക്യാൻസർ കൊടുക്കല്ലേ തമ്പുരാനെ, ട്യൂമർ കൊടുക്കല്ലേ അല്ലാഹ്, അറ്റാക്ക് കൊടുക്കല്ലേ തമ്പുരാനെ, ബ്ലഡ് ക്യാൻസർ കൊടുക്കല്ലേ അല്ലാഹ്, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാഹ്, ലിവർ സംബന്ധമായ രോഗങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ, ഡയാലിസ് രോഗികളാക്കല്ലേ അല്ലാഹ്, പ്രഷർ കൊടുക്കല്ലേ അല്ലാഹ്, കൊളസ്ട്രോൾ കൊടുക്കല്ലേ തമ്പുരാനെ, ഷുഗർ കൊടുക്കല്ലേ തമ്പുരാനെ, കാലിൻ്റെ പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാഹ്, ഊരവേദന പ്രയാസങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ, ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുകൾ അല്ലാഹുവേ അവർക്ക് നീ കൊടുക്കല്ലേ അല്ലാഹ്, കൊടുക്കല്ലേ തമ്പുരാനെ. മാറാത്ത തലവേദനയായി അവരെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്, അവരെ പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാനെ. ഇത്തരം രോഗികൾ അല്ലാഹുവേ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അല്ലാഹ് നീ ശിഫാ കൊടുക്കണേ അല്ലാ. നീയാണ് ഷാഫി തമ്പുരാനെ, നീ ശിഫാ കൊടുത്ത് പ്രദാനം ചെയ്യണേ അല്ലാ, പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ അല്ലാഹ് നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ഞങ്ങളെ വീഡിയോ കാണുന്ന, തങ്ങളെ വീഡിയോ കാണുന്നവരെ അല്ലാ, എന്നെ സ്നേഹിച്ചത് കൊണ്ടല്ല തമ്പുരാനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് അല്ലാഹ് അർഹമുർ റഹീമീനായ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു അവരെയും ഞങ്ങളെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്, ഉൾപ്പെടുത്തണേ തമ്പുരാനെ, ഉൾപ്പെടുത്തണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ സലാമത്തിലാക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ തമ്പുരാനെ. ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാനെ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന, ഞങ്ങളോട് ബന്ധപ്പെടുന്ന ധാരാളം പ്രവാസികളുണ്ട് അല്ലാ. ഒരു പ്രവാസിയെ ഇനി കൊയക്കല്ലേ അല്ലാ, ഒരു പ്രവാസിക്കും ബുദ്ധിമുട്ട് കൊടുക്കല്ലേ തമ്പുരാനെ. അവരുടെ ജോലിയിൽ നീ ഖൈറ് കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ തമ്പുരാനെ. ജോലിയിൽ പ്രയാസം കൊടുക്കല്ലേ അല്ലാ, ബുദ്ധിമുട്ട് കൊടുക്കല്ലേ തമ്പുരാനെ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അറബിക്കടലും കടന്ന് അക്കരെ മഈശത്തും തേടി പോയവരാണ് അല്ലാ. അവരെ കൊയക്കല്ലേ അല്ലാ, അവരവിടെ പ്രയാസത്തിലാക്കല്ലേ അല്ലാ, അവരവിടെ കൊടുക്കല്ലേ തമ്പുരാനെ, അവരോട് ഗുഡുസാക്കല്ലേ അല്ലാ, ഗുഡുസാക്കല്ലേ തമ്പുരാനെ, ഗുഡുസാക്കല്ലേ അല്ലാ. അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവരുന്ന അവസ്ഥ അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന അല്ലാഹുവേ, ഈ SAYYIDEEYAM മജ്ലിസിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെ വീഡിയോ കാണുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ, അത്തരം അവസ്ഥ കൊടുക്കല്ലേ അല്ലാ. അവരെ വീട്ടുകാരനെ കൊയക്കല്ലേ തമ്പുരാനെ. ഒരു വീട്ടുകാർക്കും അത്തരം അവസ്ഥയിൽ ഒരു പ്രവാസിയെ കാണാൻ ആഗ്രഹമുണ്ടാവില്ല അല്ലാ. അള്ളാഹുവെ, അവരെ പ്രയാസത്തിലാക്കല്ലേ അല്ലാ, അവരെ ബുദ്ധിമുട്ടിലാക്കല്ലേ തമ്പുരാൻ. അള്ളാഹുവേ, ഞങ്ങളെ ധാരാളം ഞങ്ങളെ സ്നേഹിക്കുന്ന യുവാക്കളുണ്ട് അല്ലാ. അവരൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ. ആക്സിഡന്റ്, അപകട മരണങ്ങൾ അള്ളാഹു അവർക്ക് കൊടുക്കല്ലേ അല്ലാ. റോട്ടിൽ നിന്നും പിറക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നൊരവസ്ഥ അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു യുവാക്കൾക്കും അള്ളാഹുവെ, ഞങ്ങളെ SAYYIDEEYAM മജ്ലിസിനെ സ്നേഹിക്കുന്നവർ ആർക്കും കൊടുക്കല്ലേ അല്ലാ, ഒരാൾക്കും കൊടുക്കല്ലേ അല്ലാ, ഒരാൾക്കും കൊടുക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം മയ്യത്ത് കട്ടിൽ, വൈകുന്നേരം മയ്യത്താക്കി വീട്ടിലേക്ക് വരുന്നൊരവസ്ഥ അള്ളാഹുവേ ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാ, ഞങ്ങൾക്കാർക്കും നൽകല്ലേ തമ്പുരാനെ. ജീവിക്കുന്ന കാലത്തോളം നിന്റെ ഇസ്സത്തിനായി അള്ളാഹുവേ ജീവിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി.
ഉസ്താദെ, മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളെ പൊന്നാര പൊന്നുപ്പ ഖബറിലാണ് തമ്പുരാനെ. മറോടണച്ച് മിഞ്ഞപ്പാല് തന്ന പൊന്നാര ഉമ്മ ഇന്ന് ഖബറിലാണ്. അല്ലാഹ്, അല്ലാഹുവേ, ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തോളം നീ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. എല്ലാവർക്കും പറയാനുള്ള ദുആ ചെയ്യണേ തങ്ങളെ, ദുആ ചെയ്യണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ മറക്കല്ല തങ്ങളെ. അത്തരം ആളുകൾ പേര് പറഞ്ഞ് ദുആ ചെയ്യാൻ അത്രയും മെസ്സേജുകളും അത്രയും ദുആ വസിയത്തും ചെയ്തവരുണ്ട്. അല്ലാഹ്, ഒരാൾ അല്ലാഹുവേ നിനക്കറിയാമല്ലോ അല്ലാഹ്, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞത് നിനക്കറിയാമല്ലോ അല്ലാഹ്. അവരൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ആമീന് വേണ്ടിയാണ്, ഒരു ദുആക്ക് വേണ്ടിയാണ്. ഒരാരെങ്കിലും ഒരാബിദായ ഒരാൾ ആമീൻ പറഞ്ഞാൽ ഈ ദുആ മുതലായല്ലോ അല്ലാഹ്. അതിന് പ്രതീക്ഷിച്ച് നിൽക്കുന്നവരാണ് തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹു അവരെ കൊയക്കല്ലേ അല്ലാഹ്, അവരെ ബുദ്ധിമുട്ടിലായിട്ടല്ല തമ്പുരാനെ. ധാരാളം ആളുകൾ അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട് തമ്പുരാനെ. അള്ളാഹുരുടെ ഖബറൊക്കെ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്, നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ പൊന്നാര പൊന്നു മകന് ഖബറിലാണ് ഉസ്താദെ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. ഞങ്ങളെ പൊന്നു മകള് ഖബറിലാണ് തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, ആ പൊന്നു മകളുടെയും പൊന്നു മകൻ്റെയും കൈപിടിച്ച് നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മാതാപിതാക്കളായ മാതാപിതാക്കളെ മാറ്റണേ അല്ലാ, നീ മാറ്റണേ തമ്പുരാനെ. പൊന്നു മകളുടെ കൈപിടിച്ച് ഉമ്മാ നിങ്ങൾ സ്വർഗത്തിലേക്ക് വരുമെന്ന് ആനയിക്കുന്ന മക്കളാക്കിയ മക്കളെ മാറ്റണേ അല്ലാ, മാറ്റണേ തമ്പുരാനെ. ഞങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ഉണക്കക്കെട്ടിൽ ഞങ്ങളെ മലർത്തിയങ്ങ് കെടുത്തും. അല്ലാഹുവേ, ആ രംഗം ഞങ്ങളെ മനസ്സിലിങ്ങനെ വരിക തമ്പുരാനെ. ഞങ്ങളെ ഉണക്കക്കെട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങോട്ട് കെടുത്തും. താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാഹ്, മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ തമ്പുരാനെ, മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ വയ്യോരങ്ങളിലൂടെ ഞങ്ങളെ ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ അല്ലാഹ്, ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ തമ്പുരാനെ. ഊരക്ക് കയറിട്ട് ഞങ്ങളെ ഖബറിലേക്ക് അങ്ങ് ഇറക്കി വെക്കും. ഞങ്ങളെ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. അല്ലാഹുവേ, ഖബറിൽ രക്ഷ നൽകണേ അല്ലാഹ്, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ. പൂപ്പ അഷ്റഫുൽ ഹൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലിഖായിലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാഹ്, ഹുദവി നൽകണേ തമ്പുരാനെ. മരിക്കുന്നതിന് മുമ്പ് റഹ്മുറാഹിമീനായ അല്ലാഹ്, മരിക്കുന്നതിൻ്റെ മുമ്പ് കഅബയൊന്ന് കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അല്ലാഹ്, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് തമ്പുരാനെ. തങ്ങൾ പോകുമ്പോൾ തങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട് അല്ലാ, എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഈ ദുആയിലൊക്കെ ഒന്ന് പങ്കെടുക്കാനാണ് അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് വന്ന് അടുത്ത് ചെന്നുകൊണ്ട് ഒന്ന് സലാം പറയാനാണ് അള്ളാഹ് അവർക്ക് ആഗ്രഹം. റഹ്മുർ റഹീമീനായ അല്ലാഹ്, മരിക്കുന്നതിന് മുമ്പ് കഅബ ഞങ്ങളെ കാണിക്കണേ അല്ലാ, കഅബ ഞങ്ങളെ കാണിക്കണേ തമ്പുരാനെ. പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയെ കഅബ കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളാ ശരീഫിലേക്കൊന്ന് ചെന്ന് പൊട്ടിക്കരഞ്ഞ് റസൂലിനോടൊന്ന് സലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് ഉമ്മ പറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാ. ഞങ്ങളെ മക്കളെല്ലാം നന്നാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, റൗഡികളും തമ്മാടികളും ആക്കല്ലേ അല്ലാ, റൗഡികളും തമ്മാടികളും ആക്കല്ലേ തമ്പുരാനെ. ഉമ്മയെയും ഉപ്പയെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന മക്കളാ ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ, ഞങ്ങളെ മക്കളെ മാറ്റണേ തമ്പുരാനെ, ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ. ഞങ്ങൾക്ക് സ്വർഗം അവകാശമില്ല തമ്പുരാനെ, നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ, നൽകണേ തമ്പുരാനെ, നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.